പരിശുദ്ധമായ ഈ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടിയിട്ടുള്ള കണക്കെടുപ്പ് നടത്തുന്ന, തീരുമാനങ്ങൾ അറിയിക്കുന്ന, നാളത്തേക്ക് വരും വർഷത്തേക്ക് എങ്ങനെ ഇവൻ ജീവിക്കണം, ഇവൻക്ക് എങ്ങനെ ആയുസ് നൽകപ്പെടണം, അവന്റെ റിസ്ഖിൽ വിശാലത നൽകപ്പെടണമോ, വീട് വേണോ, വാഹനം വേണോ, സമ്പത്ത് വേണോ, മക്കളെ വേണോ, വിവാഹം വേണോ തുടങ്ങി അവന്റെ ഒരു വർഷത്തേക്ക് അടുത്ത ബറാഅത്ത് വരെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന നാളാണ് ഈ പരിശുദ്ധമായ നാള്. അപ്പൊ നമ്മൾ സുഹൃതങ്ങളെ കൊണ്ട് ചെലവഴിച്ചാൽ അതിൽ നമുക്ക് വലിയ നന്മ ഉണ്ടാകും, നേട്ടമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നേരത്തെ തയ്യാറാക്കിയതാണ്. ഒരു ഉമ്മായുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞ് നാലാം മാസായി, അവൻ അവിടെ വളർച്ച തുടങ്ങി. ആ സമയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ആയുസ് കണക്കാക്കിയിട്ടുണ്ട്, ഇവൻക്ക് എത്ര റിസ്ഖ് കണക്കാക്കിയിട്ടുണ്ട്, എല്ലാം നേരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിത് വഇൻദഹു ഉമ്മുൽ കിതാബ് എന്ന് പരിശുദ്ധമായ ഖുർആൻ രേഖപ്പെടുത്തി വെച്ചത് നമ്മൾ ഓർമ്മയിലുണ്ടാകണം. എല്ലാം അല്ലാഹു തആല തീരുമാനിച്ചതാണെങ്കിൽ ചിലത് മായ്ച്ചു കളയും, ചിലത് അല്ലാഹു തആല നിലനിർത്തുകയും ആഡ് ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മൾ ചെയ്യുന്ന നന്മ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ഖളാഉകളെ നമുക്ക് വർദ്ധികമായി ഖൈറായത് അല്ലാഹു തആല ആഡ് ചെയ്യും. എന്തെങ്കിലും സൂആയത് മോശപ്പെട്ടത് അള്ളാഹുവിന്റെ ഖളാഇലുണ്ടെങ്കിൽ അതിനെ തട്ടിമാറ്റാനും അതിന് കഴിയും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ. മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം, ഒരിക്കലും ദുആഇനെ കൊണ്ടല്ലാതെ ഖളാഇനെ മാറ്റി എഴുതാൻ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും മോശപ്പെട്ടതോ ഖളാ ആയത് സൂആയതോ നമ്മിൽ വിധിച്ചിട്ടുണ്ടെങ്കിൽ ദുആ ചെയ്താൽ അല്ലാഹു തആല ചിലപ്പോൾ അത് തട്ടിമാറ്റിയേക്കാം. വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ. നിന്റെ ആയുസ്സിൽ വർധനവ് വേണോ, ബറക്കത്ത് വേണോ, സമ്പത്തില്, ആയുസ്സില്, സമയങ്ങളില്, എല്ലാത്തിലും ഗുണം ചെയ്തോ, നന്മകൾ ചെയ്തോ, മാതാപിതാക്കൾക്ക്, അയൽവാസികൾക്ക്, കുടുംബക്കാർക്ക് ഇങ്ങനെ തുടങ്ങി ഗുണങ്ങൾ ചെയ്തോ, സ്വതക്ക ചെയ്തോ, നന്മകൾ പെരുപ്പിച്ചോ, ഇതുകൊണ്ടല്ലാതെ നിനക്കൊരിക്കലും ആയുസ് പോലും വർദ്ധിപ്പിക്കാൻ കഴിയുകയില്ല. അല്ലാഹു തആല കണക്കാക്കിയതിൽ നിന്നൊരു ചേഞ്ച് വരുത്താൻ ഇത്തരം കാര്യങ്ങളെ കൊണ്ടേ കഴിയുകയുള്ളൂ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുകൊണ്ടാണ് ഇത്തരം പുണ്യമായ രാവുകൾ പ്രത്യേകം പ്രത്യേകമായി ഇങ്ങനെ അടിക്കടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുഅ്മിനീങ്ങളോട് പറഞ്ഞു കൊടുത്തോളൂ, ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ എന്ന് പരിശുദ്ധമായ ഖുർആനാണ് ഓർമ്മപ്പെടുത്തിയത്. മുഅ്മിനീങ്ങൾക്കത് ഉപകരിക്കും.
മുഅ്മിനീങ്ങൾക്കല്ലാത്തോൽ അതിനെ തള്ളിപ്പറയും. ഓലിത് അങ്ങനൊന്നുമില്ലപ്പാ, ഇത് പുതിയത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാ, ഇത് ഉസ്താദ്മാരെ പരിപാടിയാണ്, അങ്ങനെ പറയാൻ ആൾക്കാരുണ്ടാവും. മുഅ്മിനീങ്ങളെ, ഈമാനുള്ള അഹലുകാരെ, ഇത്തരം ബഹുമാനമുള്ള ദിവസങ്ങളെ ആലിമീങ്ങൾ സലഫുസ്സാലിഹീങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വരെ ഈ പരിശുദ്ധ രാവിനെ പരി പരിചയപ്പെടുത്തിയിരുന്നത് ബറാഅത്തിന്റെ രാവ് എന്നാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ മുഫസ്സിരിങ്ങളുടെ നേതാവാണ്. മഹാനവർകൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ആളാണ്. അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അള്ളാഹുവേ ഇയാളെ ദീനിൽ വലിയ പണ്ഡിതനാക്കണേ റബ്ബേ എന്ന് മുത്തുനബി ദുആ ചെയ്ത ആളാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. മഹാനവർകൾ പറയുന്നുണ്ട്, യുസമ്മാ ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ ബറാഅ എന്നാണ് ഈ ശഅബാനിന്റെ പകുതിയുടെ രാവിന് മഹാനവറുകൾ പേര് വെച്ചിട്ടുള്ളത്. എല്ലാ നിലക്കും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഒരു രാവ്, സ്വർഗസ്ഥനാക്കുന്ന രാവ്. ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ, പരിശുദ്ധ റമദാനിന്റെ ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ ഏറെ പുണ്യമുള്ള രാവാണെന്ന് മഹാന്മാര് പരിചയപ്പെടുത്തിയതാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഞ്ച് രാത്രികൾ അല്ലാഹു തആല ദുആ തട്ടപ്പെടാത്ത രാത്രിയാണ്. അതിൽപ്പെട്ട ഒരു രാത്രിയായി എണ്ണിയതാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അഥവാ ഭൂമി നിവാസികളിലേക്ക് പ്രത്യേകമായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങി റബ്ബ് അടുക്കുന്ന ദിവസമാണ്, കൂടുതൽ പരിഗണിക്കുന്ന ദിവസമാണെന്നർത്ഥം. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, യത്ലിഉ അല്ലാഹു ഇലാ ഖൽഖിഹി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി. അല്ലാഹു തആല ശഅബാനിന്റെ പകുതിയുടെ രാവിലെ മുഅ്മിനീങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക്, സൃഷ്ടികളിലേക്ക് പ്രത്യേകമായി ഒന്ന് വെളിവാകുന്ന ദിവസമാണ്. എല്ലാ ദിവസവും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രത്യേകമായി ദിവസം കടന്നു വരുമ്പോ അള്ളാഹു തആല ഒന്നുകൂടി പരിഗണിക്കുന്നതാണ്. ആരാണെന്ന് ദുആ ചെയ്യുന്നത്? ഹൽ മിൻ മുസ്തർസിഖിൻ, ആരാണ് റിസ്ഖിനെ തേടുന്നത്? ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരാണ് പൊറുക്കലിനെ തേടുന്നത്? ആരാണ് ബലായിനെ തൊട്ട് കാവല് തേടുന്നത്? ആരൊക്കെയാണ് എന്നിലേക്ക് കൈമലർത്തു തേടുന്നത്? ഇത് അന്വേഷിക്കാൻ, അതിന് ഉത്തരം നൽകാൻ റബ്ബ് പ്രത്യേകമായി അടുക്കുന്ന നാളാണ്. അന്ന് എല്ലാവർക്കും പൊറുക്കലിനെ ലഭിക്കും, പൊറുത്തു കിട്ടുന്നതാണ്, പാപമോചനം കിട്ടുന്ന രാവാണ്. ഇല്ലാ ലിമുശ്രികിന മുശാഹിനീൻ, ശിർക്ക് ചെയ്യുന്നവൻക്കല്ലാതെ, പരസ്പരം പിണങ്ങിക്കഴിയുന്ന തെറ്റിക്കഴിയുന്ന ആളുകൾക്കല്ലാത്തവർക്കെല്ലാം അള്ള പൊറുത്തു കൊടുക്കുന്ന രാവാണ്.
അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ദിവസങ്ങൾ, സമയങ്ങള് ഒരിക്കലും മുഅ്മിനെ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മൾ ഇന്നത്തെ രാവിനെ ഹയാത്താക്കേണ്ട രാവാണ്. നാളത്തെ പകലിനെ നോമ്പ് കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തേണ്ട പകലാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് മുഅ്മിനീങ്ങൾക്കേ സാധിക്കുകയുള്ളൂ. അതേ തെറ്റിക്കഴിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ രാവ് ഉപകരിക്കൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തന്റെ കുടുംബത്തിലുള്ളവരോട്, അയൽവാസിയോട്, കൂടപ്പിറപ്പിനോട്, പ്രിയപ്പെട്ടവരെ, ദുന്യാവിന്റെ വിഷയങ്ങളിലായി അകൽച്ചയിലാണെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങളിലായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടവരാണെങ്കിൽ ഈ പരിശുദ്ധ രാവ് ഉപയോഗപ്പെടണ്ടേ നമുക്ക്? ഒന്ന് ചെന്നിട്ട് സലാം പറഞ്ഞ് ഇണങ്ങ്, പിണക്കങ്ങളെല്ലാം ഒന്ന് തീർക്കാൻ തയ്യാറാകണമെന്ന് ഈ സമയത്ത് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിങ്കലേക്ക് നമ്മുടെ അമലിനെ ഉയർത്തപ്പെടണം, അവനൊന്ന് കബൂലാക്കി കിട്ടണം, പാപങ്ങളൊന്ന് പുറത്തു കിട്ടണം. പരിശുദ്ധ റമദാനാണ് പടിവാതിക്കലെത്തിയത്. തൗബ ചെയ്തൊന്ന് അതിലേക്ക് കടക്കണം. അതിനെ പറ്റിയ രാവാണ് ഇന്നത്തെ രാവ്. കരഞ്ഞു പറഞ്ഞ് എണ്ണി അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാ കറകളും ഒന്ന് മായ്ച്ചു കളയാൻ ഈ രാവിനെ ഉപയോഗപ്പെടുത്തണേ. അതിലേക്ക് നമ്മൾ ജാഗ്രതയോടുകൂടെ ഇറങ്ങണേ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാം കൊണ്ട് ഒരുങ്ങി തയ്യാറായി പാപങ്ങളൊക്കെ കറുകി കഴുകിക്കളഞ്ഞ് ഹക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു വീട്ട്, സകാത്ത് കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ അത് കൊടുത്ത് വീട്ടിയിട്ട് റമദാനിലേക്ക് കടക്കുക. ഇപ്പൊ സകാത്തിന്റെ വിഷയങ്ങളിലൊക്കെ പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഖുത്ബയിലൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ അവനവന്റെ സമ്പത്തിന്റെ സകാത്ത് അതിന്റെ അവകാശികളിലേക്ക് നേരിട്ട് കൊണ്ടുപോയി തന്റെ സ്വന്തം കൈ കൊണ്ട് കൊടുക്കാൻ കഴിയലാണ്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അഫ്ളലായ രൂപം അങ്ങനെയാണ്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വക്കീലിനെ ഏൽപ്പിക്കുക, അതെ എന്റെ സമ്പത്ത് ദാ സക്കാത്ത് കൊടുത്തു വിട്ടാൻ എന്നെ ഏൽപ്പിക്കുകയാണ് എന്ന് ഉത്തരവാദിത്തമുള്ള ഒരാളോട് ചെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുക, അയാൾ കൊടുത്തു വീട്ടി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതാണ് രണ്ട് രൂപമുള്ളത്. വക്കാലത്തിന്റെ നിയമം പറഞ്ഞെടുത്ത് മുഅയ്യനാകണമെന്ന് ഷർത്ത് പറഞ്ഞില്ലേ? ഒരു വ്യക്തിയുടെ കൂട്ട് കയ്യിൽ കൊടുക്കണം. ഒരു സംഘടനയുടെ കയ്യിൽ കൊടുത്താൽ അവരെന്തിനുപയോഗിച്ചു, ആർക്ക് കൊടുത്തു, ആരോട് ചോദിക്കാനാണ്? നമ്മുടെ സക്കാത്തിന്റെ ഉത്തരവാദിത്വം വീട്ടിയോ ഇല്ലയോ ഉറപ്പുവരുത്തൽ നമ്മുടെ ബാധ്യതയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൽ പ്രത്യേകം ശ്രദ്ധ വരുത്തണം. റമദാനിൽ സക്കാത്ത് കൊടുക്കുക, അത് മുന്തിച്ചു കണ്ട് കൊടുക്കാൻ പറ്റും. അല്ല റമദാനിലാണ് ഒരു വർഷത്തെ പൂർത്തിയാകണതെങ്കിൽ അപ്പോൾ കൊടുക്കാൻ പറ്റും, നേരത്തെ കൊടുക്കാനും പറ്റും. കഴിഞ്ഞിട്ട് പിന്തിക്കൽ നല്ലതല്ല. ഈ വർഷമാണ്, ഈ മാസമാണ് ഹൗല് പൂർത്തിയാകണതെങ്കിൽ ഇപ്പോൾ തന്നെയാണ് അവർ നിർബന്ധിതനായത്, അതിനെ പിന്തിക്കാൻ പാടില്ല. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമുക്ക് ഖൈറിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ് റബ്ബേ, ഞങ്ങൾ ഈ ദിവസം ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, മഗ്ഫിറത്ത് റഹ്മത്ത് ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങൾക്ക് ചൊരിയണേ അല്ലാഹ്. പാവങ്ങളായ ഫലസ്തീനികൾ വീണ്ടും ഓരോരുത്തരുടെ വാക്കിന്റെ മുനമ്പിൽ ബേജാറോടെയാണ്. റബ്ബായ നീ സലാമത്തിലാക്കണേ അല്ലാഹ്. നല്ല നല്ല മാസം കടന്നു വരുമ്പോ വിഷമുള്ള വാർത്തകൾ ഞങ്ങളെ കേൾപ്പിക്കല്ലേ റഹ്മാനെ. ആ സാധുക്കളായ മുഅ്മിനീങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. എല്ലാ ശത്രുതയും നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നാട്ടിൽ പഴയ കാലത്തെ മുഅ്മിനീങ്ങൾ വഖഫ് ചെയ്തു വെച്ച സ്വത്തുകൾ യാ റബ്ബു യാ അല്ലാഹ്, അത് പിടിച്ചടക്കപ്പെടുന്ന പുതിയ നിയമം ഇന്ന് രാജ്യസഭയിൽ ബില്ല് പാസ്സായെന്ന വാർത്ത കേൾക്കുന്ന ഈ പരിശുദ്ധ ദിവസത്തിന്റെ രാവിന്റെ ഒക്കെ ബറക്കത്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ അല്ലാഹുവേ, ഇസ്ലാമിനെതിരെയുള്ള എല്ലാ കൊമ്പുകളും അതിർവരമ്പുകളും പടച്ചവനെ എല്ലാ ദുശക്തികളെയും നീ ഒതുക്കണേ തമ്പുരാനെ, ഇസ്സത്തിലാക്കണേ റബ്ബേ. ഈമാൻ, ഇഖ്ലാസ്, തഖ്വ, വറഅ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇന്ന് മൗത്തായി പോയവരുടെ ഖബർ വെളിച്ചമാക്കണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഖൈർ ചെയ്യാൻ, ഉപയോഗപ്പെടുത്താൻ, നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലൊക്കെ നീ തൗഫീഖ് വർദ്ധിപ്പിക്കണേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി ഹക്കടപാട് മുഴുവനും വീട്ടി മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ.